നീ
ഞങ്ങള് പോവാ.
അനിത പറഞ്ഞ പോലെ ഒരു കുടുംബത്തിൽ ജനിക്കാത്തതിന്റെ കുറവ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ രണ്ടാളും ഒരനാഥാലയത്തിലാണ് വളർന്നത്. അവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇത്തിരി സംഗീതം മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേഷം കിട്ടിയത്.
സത്യം പറഞ്ഞ ഞങ്ങളിവിടെ മുഴു പട്ടിണിയിലായിരുന്നു.
വിശപ്പ് മൂക്കുമ്പോ എന്തൊക്കെയോ കുരുത്തക്കേടുകൾ കാട്ടിയിട്ടുണ്ട്. അതൊന്നും ഇത്ര വലിയ തെറ്റാണെന്ന് അറിഞ്ഞിരുന്നില്ല. ക്ഷമിക്ക. പിന്നെ അർഹിക്കാത്തതായിട്ടും വെറുതെ ഒരുപാട് മോഹിച്ചതിനും മാപ്പ്. പടാ. നീ ആ പാമ്പിൻ കൂടെ വെച്ച് മുഖം മറിച്ചോ.
പാമ്പിൻ കൂടല്ല.
ആ ഭയങ്കര എരിവ്. ദേ, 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 ഹലോ ഹലോ, അവിടെ നിൽക്കേ. എങ്ങോട്ടായി രാത്രിയില്?
ഞങ്ങൾ ഒളിച്ചോടി പോവാ.
പോയില്ലെങ്കിൽ എല്ലാരും കൂടി ഞങ്ങളെ തല്ലിക്കൊല്ലും.
ഏയ്, നിങ്ങൾ ആരും ഒരു ചുക്കും ചെയ്യൂല. രാത്രിയും പകലും ഞങ്ങളിവിടെ കാവല് നിന്നോളാം കേട്ടോ.
നീ ഇതുവരെ ഉറങ്ങിയില്ലേ? അതൊന്നും സാരമില്ലടി, എല്ലാം ചെറിയ തമാശകളായിരുന്നു കൂട്ടിയാ മതി. ഏതായാലും അവരും പോയി പ്രശ്നങ്ങളും തീർന്നു. നീ കിടക്ക്.
എന്നാലും അവരോട് ഇതൊന്നും വേണ്ടായിരുന്നു.
ദേ, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. അവന്മാർക്കിട്ട് നല്ലൊരു ഇടി പോലും കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നാ എന്റെ സങ്കടം. മതി, കിടന്നുറങ്ങ്.
മാടശ്ശേരി തമ്പിയുടെ കഥ ഞങ്ങൾക്ക് കേൾക്കണം. തമ്പിയെ ചതിച്ചതാരാന്ന് ഞങ്ങൾക്കറിയണം. ആ കഥ പറയാതെ നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് വിടുന്ന പ്രശ്നം ഒതുക്കണില്ല. അയ്യോ കഥാസേ,
എന്റെ ഭഗവതി, ദേ വരുന്നു. അവര് തമ്മിൽ കല്യാണം കഴിച്ചു തോന്നണേ.
പതുക്കെ പതുക്കെ സൂക്ഷിച്ച് തല വെക്ക്.
അവിടെ തന്നെ വെച്ചോണ്ട് പോ. മാറി ഇങ്ങോട്ട് മാറിക്കേ, ഇങ്ങോട്ട് മാറിക്കേ. നിങ്ങൾ ധൈര്യമായിട്ട് ഇവിടെ ഇരുന്ന് കഥ എഴുതിക്കോ. നിങ്ങൾക്കൊരു ആപത്തും വരാതെ ഞങ്ങൾ നോക്കിക്കോളാം.
22 മണിക്കൂർ ഞങ്ങളുടെ കാവലുണ്ടാവും.
22 അല്ലടാ, 23.
ഒരു മണിക്കൂർ റെസ്റ്റ്.
അകത്തോട്ട് കയറിക്കോ, അകത്തോട്ട് കയറിക്കോ.
അല്ല, ഞങ്ങളുടെ മുറി ഇതല്ല, അപ്പുറത്താ.
ആഹാ,
അതെ അതെ, നിങ്ങൾ പൊയ്ക്കോ, ഞങ്ങൾ ഞങ്ങളുടെ മുറിയിൽ പോയി കിടന്നോളാം.
അവിടെ ആവുമ്പോ ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഇരുന്ന് നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്ന് എഴുതിക്കോ, ഞങ്ങൾ ചുറ്റും ഉണ്ടാവും.
നല്ല ആൾക്കാർ.
ഏ, അത് വേണ്ട ചേട്ടാ,
Close the door. Okay. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കേ, ഹാർമോണി ഇരിക്കെ, തബല ഇരിക്കെ, ആ ചിരട്ട തലേനെ അവിടെ ഇരിക്കേ.
ഇരിക്കേ.
ആരും ഉറങ്ങ.
അനന്തര ബഹുമതി.
എല്ലാം നീ ഒരുത്തനായിട്ടാ.
നിങ്ങൾ ഈ പൂരപ്പറമ്പിൽ കഥന നിരത്തി വെച്ചിരിക്കണ പോലെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഇത് കുട്ടിക്കളിയല്ല, അവന്മാരുടെ ജീവൻ പണയം വെച്ചിട്ടുള്ള കളിയാ. നീ ഇങ്ങനെ നനഞ്ഞ പടക്കം പോലെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഒന്ന് തീ കൊടുക്കടി ആമിട്ടെ.
എന്നാ തീപ്പെട്ടി എടുത്തോണ്ട് വരട്ടെ.
എന്റെ ദൈവമേ,
നാട് മുഴുവൻ പാലത്തറക്കാരും മാടശ്ശേരിക്കാരും ആളുകളെ നിർത്തിയിരിക്കുക, അവരിവിടുന്ന് രക്ഷപ്പെടാതിരിക്കാൻ.
ആ
ഇതിലിപ്പോ ഏത് കഥ പറഞ്ഞാലും അവന്മാരുടെ കഥ അതോടെ തീരും.
അതിനു മുമ്പ് നിന്റെ കഥ ഞാൻ കഴിക്കും.
ഞാൻ തന്നെ പറയാം എല്ലാരോടും, അവരെങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയേ പറ്റൂ.
ആ ഇനി നേരെ പറഞ്ഞാലൊന്നും രക്ഷപ്പെടുത്താൻ പറ്റില്ല.
അല്പം വളഞ്ഞ വഴി നമുക്ക് എന്തെങ്കിലും ആലോചിച്ചാലോ?
വളഞ്ഞ വഴി എന്തെങ്കിലും അറിയോ?
ഇല്ല.
നീ മിണ്ടരുത്. ഈ കുട്ടിത്തേവാങ്ങളുടെ തല മുഴുവൻ അതല്ലേ. എന്തെങ്കിലും ഒന്ന് ആലോചിച്ച് പറഞ്ഞേ, അവരെങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടട്ടെ.
എന്റെ ദൈവമേ, ആലുവാ ശിവരാത്രിക്ക് പോലെ ആരിങ്ങനെ ഉറക്കൊഴിച്ച് കാണൂല.
ഞാൻ ഒഴിച്ചിട്ടുണ്ട്.
നീ ഒഴിച്ചിട്ടുണ്ട് മൂത്രം. ആരാത്?
ആ കഥാപ്രസംഗക്കാരെവിടെ?
അത് ചോദിക്കാൻ നീ ആരടാ?
നിന്റെ തന്ത. ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വേണേ എരപ്പേ.
അവനെ പിടിക്കാതെ ഇങ്ങോട്ട് വരണ്ട.
എങ്ങനെ കഥ തുറന്നു? ആരുമില്ല, ഓടിക്കോ.
ഇവന്മാരെവിടെ പോയി? നിക്കണോ? വേഗം വാ.
വീണ്ടും ഇതിനകത്ത് തന്നെ വന്നു വിട്ടാ.
എന്താ ഒക്കെ റെഡി?
ഒക്കെ റെഡി. രണ്ടാളും ചാക്കിലേക്ക് കയറിക്കോ.
നല്ല രസാ, ഒക്കെ ഈ പെൺകുട്ടികളുടെ ബുദ്ധിയാണ്.
മനസ്സിലായിടി, ചാക്കി കെട്ടി പുഴയെത്താത്താനുള്ള പരിപാടിയാണല്ലേ?
നിന്റെയൊക്കെ തന്തമാരെ പിടിച്ച് കേട്ടടി ചാക്കിനകത്ത്. ദേ കഥാപ്രസംഗക്കാരെ കുറിച്ച് നിനക്കൊന്നും അറിഞ്ഞൂടാ.
പരിപാടി ലേശം കുറഞ്ഞാലും ഇന്നേ വരെ കേരളത്തിൽ ഒറ്റക്കാതികളും ചാക്കി കയറുന്ന ഗതികേട് വന്നിട്ടില്ലടി പുല്ലേ.
എടാ, നിന്നെയൊക്കെ രക്ഷപ്പെടുത്താൻ ഇതല്ലാതെ വേറൊരു മാർഗ്ഗമില്ലടാ പുല്ലേ.
പിള്ളച്ചേട്ടാ, ഇവളുമാരെ ഒന്നിനെ വിശ്വസിക്കരുത്, ഒക്കെ ചതിയത്തികളാ.
അതെ, ഒന്നിനെ.
എടോ, വീടിന് ചുറ്റും ആൾക്കാർ ഓടിക്കൊണ്ടിരിക്കുക. രക്ഷപ്പെടണമെങ്കിൽ വേഗം ഇതിനകത്ത് കേറിക്കോ.
അല്ല പൊടി.
മക്കളെ, ഒരു മംഗളകാര്യത്തിനല്ലേ നിങ്ങളോട് ചാക്കി കയറാൻ പറയണത്?
മംഗളകാര്യത്തിനായാലും മനോരമ കാര്യത്തിനായാലും ചാക്കി കയറാൻ പറ്റില്ല.
പറ്റില്ല.
ചാക്കി കയറാ,
ചാക്കി കയറാ, ചാക്കി കയറാ.
ചാക്ക് ഇവിടെ.
ആ ചേട്ടൻ ചാക്ക്.
മുളക്
നിനക്കൊരു മീശയുടെ കുറവ് പണ്ടേ ഉണ്ടായിരുന്നു. എന്നാ പിന്നെ ഒരു താടിയും കൂടിയാണ് വെക്കാറില്ല. അത്ര സ്ഥലത്ത് വൃത്തിയോട് മാറി കിട്ടിയത്. ശവപ്പെട്ടി മൂടറി.
ഇതിനകത്ത് ഓക്സിജൻ കിട്ടുന്നില്ല. തുറന്നിരിക്കട്ടെ, സ്വന്തം മരണമെങ്കിലും നേരിട്ട് കാണാൻ പറ്റുമല്ലോ.
Hello sir.
എന്താടി ചാക്കിനകത്ത് പോലും സ്വസ്ഥത തരില്ലല്ലേ?
ഇതാ.
എന്താ
റോസ് അറിയില്ലേ?
അറിയാം. ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് എന്താണെന്നാണ് ചോദിച്ചത്. മുളക് പൊടിയോ അതോ ഉറുമ്പ് പൊടിയോ?
ഏയ് ഒന്നുമില്ല. ഇതിലേ ശരിക്കും സ്നേഹത്തിന്റെ ഗന്ധമുണ്ട്. ദേ ഗീതു തന്നാ.
ആ ചാക്ക പൊക്ക് പൊക്ക്.
ഹലോ, ഇതിനകത്തോട്ട് കേറുന്ന ഒരാൾക്കൂടെ സ്ഥലമുണ്ട്.
നീ കിന്നാരം പറയാണ്ട് ആ ചാക്കിന്റെ ഡോർ അടക്കടി. നീ തൊരപ്പം മാളത്തിൽ നോക്കണ പോലെ വിളിക്കണ്ട, നോക്കണേ. ആ വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. എന്റെ തന്തയ്ക്ക് വിളിച്ചേച്ച് അവൻ എവിടെ പോയടാ?
അവൻ അവിടെ കണ്ടില്ല വർക്കിച്ചേട്ടാ.
ഇതിനു മുമ്പ് അവനെവിടെ കണ്ടിട്ടില്ലല്ലോ. ആരാണവൻ?
അറിയില്ല. ആരായാലും അവൻ ആളൊരു ഭയങ്കര ജിമ്മാണ്. കണ്ടില്ലേ, നെഞ്ചൊക്കെ ഇത്ര ഉണ്ടായിരുന്നു.
അവൻ മുങ്ങീന്ന്.
നോക്കി നിൽക്കാതെ പോയി മുങ്ങി തപ്പടാ.
കാല് പൊക്കി വെക്കി, ഇനിയൊരു പടിയുണ്ട്. കാല് പൊക്കി വെക്കി, ഇനിയൊരു പടിയുണ്ട്. കാല് പൊക്കി വെച്ചോ, ഇനിയൊരു പടിയുണ്ട്. കാല് പൊക്കി വെക്കണ്ട, ഇനി പടിയില്ല. അയ്യോ, വണ്ടി കയറ്.
വണ്ടിയുടെ ഡോർ എവിടെ?
വണ്ടിക്ക് ഡോറൊന്നുമില്ല. കാറിനേക്കാളും സൗകര്യമുള്ള വണ്ടിയല്ലേ. ട്രെയിനിൽ ബെർത്ത് കേട്ടിട്ടില്ലേ, അത് തന്നെയാണിത്. ഇത് TT വരെ ചെക്ക് ചെയ്യൊന്നും ഉണ്ടാവില്ല. കിടന്നോ, ഏയ്, ഒരാളവിടെ പോയി.
കേറി കിടന്നു.
ദേ അവിടെ.
അപ്പം മറ്റോനോ?
ദേ ഇവിടെ നിക്കണോ?
അപ്പം മറ്റേ പോയി.
ദേ അവിടെ കിടക്കണോ?
അപ്പൊ നിനക്ക് ആദ്യമേ പറഞ്ഞൂടെ? നിങ്ങൾ ചിരിക്കുന്നു വേണ്ട, നിങ്ങൾ വന്നു തുടങ്ങി എന്റെ കഷ്ടകാലം. വാ മോനെ വാ. ആ വാ മോനെ, ഇവിടെ കയറി കിടന്നോട്ടാ, സുഖമായിട്ട് കിടന്നോ. ആ ഇതെന്താ ഈ ഞാണ്ട് കിടക്കണത്?
അത് കാല.
അന്ന് പിന്നെ അത് കയറ്റി വെക്കി. രണ്ടാളും ഇല്ലേ? ആ രണ്ട് തലയുണ്ട്. ആ തള്ളിക്കോ. ഇതെന്താ അങ്ങോട്ട് പോണേ? ഇതെന്താ അങ്ങോട്ട് പോണത്? ആ ഈ വണ്ടിയുടെ തല ആരാ അവിടെ കൊണ്ടുവച്ചത്? വലിക്കടാ.
തള്ളു.
ആ
ഓ, എന്തൊരു മുട്ടിഞ്ഞ കനത്.
വന്നപ്പോ മുതൽ തുടങ്ങിയതല്ലേ ഫുഡ് റെഡിയായോ ഫുഡ് റെഡിയായോന്ന്. അതിന്റെ കനല്ലാണ്ടിരിക്കോ? എന്താ വണ്ടി നിർത്തിയത്?
നോക്കിയേ, കരാട്ടെ.
എന്താ ചാക്കില്?
കുറച്ച് പിണ്ണാക്ക.
നിന്റെ തലയിൽ എന്താണെന്നല്ല ചോദിച്ചത്?
ചാക്കില് പിണ്ണാക്കാന്നാ ഞാൻ പറഞ്ഞത്.
തലയിലും ചാക്കിലും പിണ്ണാക്കോ?
ഓ പിള്ളച്ചേട്ടാ, ദേ ഞാനൊക്കെ വിളിച്ചു പറയൂട്ടോ.
വേണ്ട, നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. കഥ പറയാൻ രണ്ട് കാതികി വന്നില്ലേ, കൊച്ചിൻ ബ്രദേഴ്സ്. അവരാ ഈ ചാക്കിൽ എന്താ വേണോ?
വാഴപ്പിണ്ടി ചാക്കിലാക്കി ഈ മാസം പറ്റിക്കാമെന്ന് വിചാരിച്ചില്ലടാ. അവന്മാർ എവിടെയെങ്കിലും കണ്ടുപിടിക്കണം.
അയ്യേ, എന്നാ പിന്നെ ഞങ്ങൾ അഴിച്ചു കാണിച്ചു കൊടുത്തൂടെ?
ഏത് ഈ മുണ്ട?
അല്ല ചാക്ക്.
ഒറ്റ അടി വെച്ചെന്നാണല്ലോ വലിക്കടാ.
എന്റെ പൊന്നേ, പണ്ടാറടങ്ങാനായിട്ട്.
ആ കഥാപ്രസംഗക്കാരെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചാ പറ്റൂ.
പിടിക്കാൻ സാറേ.
അവരെ കണ്ടുപിടിക്കുകയാണെങ്കിൽ എന്നെ ഈ നാട്ടിൽ നിന്ന് സ്ഥലം മാറ്റി തരാമെന്ന് പാലത്തറക്കാർ വാക്കു പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയെങ്കിലും പട്ടിക്കാട്ടിൽ നിന്ന് രക്ഷപ്പെടണം. എന്താണോ ചാക്കില്?
അതെ, വാഴക്കൊലയാ, നാടൻകായ.
ആഹാ, വാഴക്കൊല ഉന്നം നോക്കാൻ പറ്റിയ സാധനം.
അയ്യോ അയ്യോ അയ്യോ, എന്തൊരു ഉന്നാകൃത്യം കൊലക്കിട്ട് തന്നെ കൊണ്ടു.
എന്താ എന്താ കണ്ടോ, ഇപ്പോഴും എന്റെ ഉന്നം തെറ്റിയിട്ടില്ല.
കാക്കി ഷർട്ടിട്ട് നടക്കാ ഓരോരുത്തർ വല്ലോടത്തും കൂർക്കായി നിന്നുറോ. ഞാൻ നിന്റെ എവിടെ കൊണ്ടേ?
എന്തേ കാണണോ?
അത്ര മോശപ്പെട്ട സ്ഥല.
ആ അതെ.
അയ്യോ എന്നാ വേണ്ട, അയ്യേ വേണ്ട,
വേണേ പൊക്കി നോക്കണ കോങ്ങണ്ട.
പിടിച്ചോ പിടിച്ചോ, വലിച്ചു പിടിച്ചോ, വലിച്ചു പിടിച്ചോ, ഇറക്കണോ ഇറക്കം. പിടി.
ആ എവിടെയങ്ങാരെ ആ ബോട്ടിലേക്ക് വെച്ചേ.
ആ,
പതുക്കെ പിടിക്കിട്ടാ.
പതുക്കെയാണോ പിടിക്കുന്നത്?
അയ്യോ എറിയല്ലേ എറിയല്ലേ,
എന്താ സാധനം ഇത്?
പൊട്ടണ സാധന.
അത് ഗാനഭൂഷണം.
അടിയുള്ള നിനക്ക് മിണ്ടരുത്. അതേ ഗാനഭൂഷണത്തിന്റെ കാസറ്റുകൾ ചാക്കിലാക്കി കൊണ്ടുവന്നിരിക്കുക. ആ സൂക്ഷിച്ചോടൊച്ച സൂക്ഷിച്ചോടൊച്ച, ഒന്ന് സഹായിക്കടാ.
ആ
പരദൂഷണത്തിന്റെ കാസറ്റാണ്.
അയ്യോ, ചവിട്ടിക്കൂട്ടില്ലേ, മതി.
ചേട്ടാ ഒന്ന് മൂത്രമൊഴിക്കണമായിരുന്നല്ലോ.
എന്റെ ദൈവമേ, ഇതെന്താ പൊന്തണേ?
ഒന്ന് മൂത്രമൊഴിക്കണത്.
നീ ചാക്കിലേക്ക് മുള്ളിക്കൊള്ളാൻ ആരും കാണില്ല എന്ന്.
ആ ഇതല്ലേ,
ആ ഇതെടുത്ത് വെച്ചേ, വെള്ളത്തിടരുതട്ടാ.
ഇതെന്താ ഒരു നാറ്റം?
ഹലോ, നമസ്കാരം.
ആ,
നമസ്കാരം.
അക്കരയ്ക്കല്ലേ?
അതെ.
ഞാനും അക്കരയ്ക്കാ.
ഓ
ഇനി കുറച്ചു നേരം നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം.
ഓ ആയിക്കോട്ടെ.
എന്താ ഈ വേഷത്തിൽ?
ഇതാ ഇപ്പോഴത്തെ ഒരു ഫാഷൻ.
ഓ,
പിന്നെ ഒരു തണുപ്പിന് വേണ്ടി.
ഗാനഭൂഷണം ഗിരീഷ് കൊച്ചിൻ അല്ലേ?
അതെ
ഗാനഭൂഷണം സതീഷ് കൊച്ചിൻ.
അതെ. അയ്യോ, എങ്ങനെ മനസ്സിലായി? ചേട്ടന്റെ പേരെന്താ?
തമ്പി,
തമ്പിയാ? ചിന്ന തമ്പി.
താടിത്തമ്പി.
മാടശ്ശേരി തമ്പി. എന്ത് ധൈര്യത്തിലാടാ എന്റെ കഥ പറയാൻ നിങ്ങളിവിടെ വന്നത്?
അയ്യോ, ഒന്നും ചെയ്യരുത്, ഞങ്ങൾ തല്ലുകൊള്ളാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാ.
ഞങ്ങളിൽ ഒന്നും പറയുന്നില്ല. ഗാനഭൂഷണം തന്നെ ഞങ്ങൾ തിരിച്ചു കൊടുക്കാൻ പോവുക.
ദേ, ഞങ്ങൾ കഥ പറയാതിരിക്കാൻ വേണ്ടി ചാക്കി കയറി ഒളിച്ചു പോന്നതാ.
അതെ അതെ.
അയ്യോ,
ഏതായാലും മാടശ്ശേരി തമ്പിയുടെ കഥ പറയാൻ വന്നതല്ലേ, ഇനി ആ കഥ പറഞ്ഞിട്ട് പോയാ മതി.
ഈ കഥയിൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അവരെയെല്ലാം നേരിൽ കാണാനാണ് ഞാൻ ജയിലിൽ ചാടിയത്. നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം. നിങ്ങൾ എന്റെ കഥ പറയണം, സത്യം തെളിയിക്കണം.
ഞങ്ങളില്ല. ഇനി പൊന്നുകൊണ്ട് മൂടാന്ന് പറഞ്ഞാൽ ആ നാട്ടിലേക്ക് ഞങ്ങളില്ല. തല്ലുകൊണ്ട് മതിയായി ചേട്ടാ. അതെ, ഈ കഥ പറച്ചിൽ ഞങ്ങൾ നിർത്തി.
ഇല്ല, ഈ കഥ പറയും, നിങ്ങൾ തന്നെ പറയും.
അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി.
മര്യാദയ്ക്ക് പറയുന്നത് കേട്ടോ, ഇല്ലെങ്കിൽ അറിയാലോ, എനിക്ക് വേണ്ടി ഒരു തൂക്കുമരം അവിടെ ഒരുങ്ങിക്കിടപ്പുണ്ട്. നിന്നെയൊക്കെ കൊന്നാലും എനിക്കതേ കിട്ടൂ.
കുറച്ചും കൂടെ കണ്ടോ, ഇപ്പോഴും എന്റെ ഉന്നം തെറ്റിയിട്ടില്ല.
താനെന്താ അവിടെ കളിക്കുക?
ഏയ്, ഞാൻ വെറുതെ ഇങ്ങനെ.
Idiot, sir, bloody fool.
Sir, Sir, come on.
പോയി ജോലി നോക്കണോ?
അവര് പോയി, അവര് പോയി.
ആരാടാ?
ആ കഥാപ്രസംഗക്കാർ കടന്നു കളഞ്ഞു. പിള്ളച്ചേട്ടൻ അവരെ ചാക്കി കയറ്റി രക്ഷപ്പെടുത്തിയത്.
അവനിപ്പോ എവിടുണ്ട് ആ കള്ളപ്പിള്ള?
പടക്കപ്പുരയിലുണ്ട്.
ശരിക്കും നറക്കടാ, മിസൈല് പൊട്ടണ പോലെ പൊട്ടണം.
വെടിക്കെട്ട് കലക്കിയാ പോരെ?
വെടിക്കെട്ടല്ല, പാലത്തറക്കാരും മാടശ്ശേരിക്കാരും തമ്മിലുള്ള യുദ്ധം നടക്കാൻ പോണേ.
ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
എന്താ പാലുണ്ണിയേട്ടാ?
കള്ള നായിന്റെ മോനെ, നീ ആ കഥാപ്രസംഗക്കാരൻ നാളെ എടുത്തോലടാ.
അയ്യോ, അവര് വരും. അവര് കായൽ കാണാൻ പോയിരിക്കാ. ഞാൻ അവരെ ബോട്ടിൽ കയറ്റി വിട്ടുന്നല്ലേ ഉള്ളൂ.
എന്തിനാ നിന്റെ 16 അടിയന്തരം നടത്താനോ?
എന്തിനാ എന്റെ 16 അടിയന്തരം നടത്തണേ? ഞാൻ ചത്തുപോയോ?
ചത്തു പോയിട്ടില്ലടാ, ചത്തു പോകും.
കൃത്യസമയത്ത് മാടശ്ശേരി തമ്പി അഥവാ പരമനാറി എന്നുള്ള കഥാപ്രസംഗം തുടങ്ങിയില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ കൊത്തി നുറുക്കും.
മാസ്റ്ററെ, ഇവനിവിടെ പോകാൻ നോക്കിയോ? വാടാ.
അവന്മാരാ പാലത്തറക്കാരുടെ ചെറ്റത്തരങ്ങൾ പറയാൻ പറഞ്ഞ സമയത്ത് വന്നില്ലെങ്കിൽ ഈ വെടുപ്പ് ഞാൻ കത്തിക്കും നിന്നെ അടക്കം. കത്തിക്കാൻ ചൂട്ട് റെഡി ആയിക്കോ.
റെഡി. രാവും പകലും നമ്മൾ കാവല് നിന്നിട്ട് അവന്മാര് കടന്നു കളഞ്ഞല്ലോടാ.
അതാ പാലത്തറക്കാരെ പണിയായിരിക്കും.
ഏയ്, അതാ കള്ളപ്പിള്ളയുടെ പണിയാണ്.
അയ്യോ, നിങ്ങൾക്ക് ഗതികേട് വന്നല്ലോ. പണയം വെച്ച പോലെ ഈ പടക്കപ്പുരയിൽ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല.
ഭാനുമതി, നീ കരയണ്ട. നിന്റെ ഭർത്താവ് രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ ബലി കഴിച്ചു എന്ന് വിചാരിച്ചാ മതി.
അവര് വരണ്ടോന്ന് നോക്കാൻ.
ഇല്ല, അവരിനി വരും തോന്നണില്ല.
എല്ലാ മഹാന്മാരും ഇങ്ങനെ തന്നെയാ മരിച്ചിരിക്കുന്നടി.
ചേട്ടാ, ചേട്ടൻ അവസാനത്തെ ആഗ്രഹം വല്ലതുണ്ടോ?
എനിക്കൊരു പൂവമ്പഴം തിന്നണം.
മധുരമുള്ളൊന്നും കഴിക്കരുതെന്ന് നിങ്ങളോട് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതല്ലേ? നിങ്ങൾക്ക് ഷുഗർ ഉള്ളതല്ലേ?
ഇനി എന്ത് ഷുഗറാടി?
വർക്കി ചേട്ടാ, വർക്കി ചേട്ടാ, അവരിനി ചങ്ങാടക്കടവിലെങ്ങാനും വരുവോ?
അത് ശരിയാ, പോയി നോക്കാം നമുക്ക്. നിന്ന് പിടിച്ചേ.
അല്ലേ ഞാനും പറഞ്ഞത്.
കൊണ്ടുവന്നാ. നീ പാതി നിന്നോ?
വേണ്ട, നിങ്ങളുടെ അവസാനത്തെ ആഗ്രഹമല്ലേ, മുഴുവനും നിങ്ങൾ കഴിച്ചോ.
എന്തൊരു ടേസ്റ്റായി, ഇനി എനിക്കിത് തിന്നാൻ പറ്റില്ലല്ലോ. നീ ഇതിലെത്ര കാശ് പറ്റിച്ചടാ പന്നി.
ഇനി എനിക്ക് എന്റെ ചേട്ടനെ പറ്റിക്കാൻ പറ്റില്ലല്ലോ.
പഴം കഴിക്കരുതെന്ന് ഡോക്ടർ.
ഡോക്ടർ അമ്മേന്റെ വായിൽ.
ദേ വരണേ.
കത്തിക്കാൻ സമയമായി, ചൂട്ട് കത്തിക്കടാ.
ഒന്ന് പിടിച്ച് തീ കൊളുത്തട്ട ഗുരുക്കളെ. പണ്ടെന്റെ അച്ഛന്റെ ചിതക്ക് ഞാൻ തീ കൊളുത്തിയതാണ്.
കത്തിക്കാൻ വരട്ടെ, ഞാൻ കത്തിക്കാം. നല്ലപോലെ പെട്രോൾ ഒഴിച്ചിട്ടുണ്ടല്ലോ, ആളി കത്തണം.